നമസ്കാരം. പതിരും കതിരും. മഹർഷി നാരദൻ ആകാശമാർഗം കറങ്ങുന്നതിനിടയിൽ പരമശിവൻ ഘോരമായ തപസ്സിലേർപ്പെട്ടിരിക്കുന്നത് കണ്ടു. ഉടൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് നാരദൻ ചോദിച്ചു, നമ്മളെല്ലാം പരമശിവനെ പ്രാർത്ഥിച്ച് തപസ് ചെയ്യുന്നു, അപ്പോൾ പിന്നെ പരമേശ്വരൻ ആരെയായിരിക്കും തപസ് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും? ആ രഹസ്യമൊന്ന് അറിയേണ്ടതില്ലേ? അത് കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, അത് ഭഗവാനോട് തന്നെ ചോദിക്കണം. പക്ഷേ സൂക്ഷിച്ചു വേണം നാരദരെ, പരമേശ്വരന് കോപം വന്നാൽ അറിയാമല്ലോ ഫലം. അതോടെ നാരദൻ ഭയന്ന് ചപ്ലാക്കട്ടയും മടക്കി സ്ഥലം വിട്ടു. പക്ഷേ ചപ്ലാച്ചി അടിച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്ന നികേഷിനെ ഒന്ന് ഉപദേശിക്കാൻ ആരും തന്നെ ഇല്ലാതെ പോയി. ബ്രഹ്മാവില്ലെങ്കിൽ എന്താ, ബ്രിട്ടാസെങ്കിലും ഒന്ന് ഉപദേശിച്ച് വിടാമായിരുന്നു അദ്ദേഹത്തെ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യവുമായി ഉഗ്രമൂർത്തിയും കോപിഷ്ഠനുമായ കാരണഭൂതൻ്റെ അരികിൽ നികേഷ് ചെല്ലാൻ ധൈര്യം കാട്ടുമായിരുന്നില്ല. pinarayi vijayan എന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാവിനെ മാധ്യമങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നത് എൻ്റെ വല്ല കുഴപ്പവുമാണോ എന്ന് എപ്പോഴെങ്കിലും ഒരു സ്വയം വിമർശനം അങ്ങ് നടത്തിയിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. തൃക്കണ്ണ് തുറന്ന് ചാമ്പലാക്കിയില്ലെന്നേ ഉള്ളൂ pinarayi vijayan നികേഷിനെ. നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനെന്തോ സ്വയം വിമർശനം നടത്താനാന്നേ, നിങ്ങളല്ലേ ചെറ്റത്തരം കാണിക്കുന്നതും സ്വയം വിമർശനം നടത്തേണ്ടതും. അതോടെ നികേഷിൻ്റെ കിളി പോയി. ചമ്മട്ടി കൊണ്ട് മുഖമടച്ച് ഒരടി കിട്ടിയതുപോലെ ഒരു ഫീൽ. ചെറ്റ, പരനാറി എന്നിത്യാദി വാക്കുകൾ പിണറായി വിജയൻ്റെ പുതുക്കിയ പഞ്ചാംഗത്തിലും അതേപടി തുടരുകയാണ്. ഇതേ നികേഷാണ് പിണറായി വിജയനെ ടൈം സ്ക്വയറിൽ കൊണ്ടുപോയി ഇരുമ്പ് കസേരയിലിരുത്തി അപമാനിച്ചത്. കേരളത്തിലെ ഏറ്റവും മൂല്യമുള്ള മുഴുത്ത ബ്രാൻഡ് ഇതൊന്നു മാത്രമാണെന്നായിരുന്നു അമേരിക്കയിലെ തള്ളിമറിക്കൽ. സിനിമയിൽ മോഹൻലാൽ ശ്രീനിവാസനോട് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. ഞാൻ നിന്റെ മുഖത്ത് തൊഴിക്കും, ഞാൻ കൊള്ളും, ഞാൻ നിന്റെ മുഖത്ത് തുപ്പും, സന്തോഷം. ഇത്രയും കാലം പാദം പണിഞ്ഞും പാദസേവ ചെയ്തും ജീവിച്ചിട്ടും ഒരു മയവുമില്ലാതെയാണ് pinarayi vijayan നികേഷിനെ അടിച്ചിരുത്തി കളഞ്ഞത്. നാട്ടുകാരും മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നത് എന്നാലോചിച്ച് പിണറായി ക്ലിഫ് ഹൗസിലെ കുളക്കരയിൽ ചെന്ന് ഇരിക്കാറുണ്ടെന്നായിരുന്നു പാവം നികേഷ് കരുതിയത്. ഞാനിനി ഭാഗ്യം തേടി അലയുകയില്ല, ഞാനാണെൻ്റെ മഹാഭാഗ്യമെന്ന് കരുതി ജീവിക്കുന്ന പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമായിരുന്നു നികേഷ് ഇത്. സ്വയം വിമർശനം നടത്താറുണ്ടോ? ന്യായത്തിനു പിന്നാലെ അലയുന്നതിലും ഭേദം ഞാനാണ് ന്യായമെന്ന് കരുതി ജീവിക്കുന്നതാണ് സഖാക്കൾക്ക് ഇപ്പോൾ നല്ലത്. ഇങ്ങനെ നെറുകേടും കേട്ട് ജീവിച്ചിരിക്കുന്നതിലും ഭേദം വല്ല കിണറ്റിലും ചാടി ചത്താലോ എന്ന് നികേഷ് കരുതിയിട്ടുണ്ടാകുമോ?
മാടായി മാടനെന്ന് പണ്ട് ആളുകൾ MV രാഘവനെ വിളിച്ചത് അല്പം സ്നേഹത്തോടെയും ഭയത്തോടെയുമായിരുന്നു. മാർക്സിസ്റ്റുകാരനാണെങ്കിലും മനുഷ്യത്വമുള്ള മാടൻ തന്നെയായിരുന്നു MV Raghavan. ആ വീരനായ രാഘവൻ്റെ മകനായ നികേഷിന് ഇങ്ങനെയൊരു നിയോഗമാണ് കാലം കരുതി വെച്ചത്. മകൻ്റെ മാധ്യമപ്രവർത്തനത്തെപ്പറ്റി രാഘവന് നല്ല മതിപ്പുണ്ടായിരുന്നില്ല. ഒരിക്കൽ മനോരമയിലെ നേരെ ചൊവ്വേ പരിപാടിയിൽ പങ്കെടുത്ത MV Raghavan Johnny ലൂക്കോസിനോട് പറഞ്ഞത് ഓർക്കുന്നു. ഒരു കള്ളക്കേസിൽ മജിസ്ട്രേറ്റ് കോടതി എനിക്ക് സമൻസ് അയച്ചപ്പോൾ മകൻ അവൻ്റെ ചാനലിൽ ഇരുന്ന് പറഞ്ഞത് MV Raghavan കോടതി കുറ്റപത്രം കൊടുത്തു എന്നാണ്. ഇതാണ് മകൻ്റെ മാധ്യമപ്രവർത്തനം കൊണ്ട് എനിക്കുള്ള നേട്ടമെന്നും MVR പറഞ്ഞു. nikesh kumar Pinarayi സേവ ചെയ്തു തുടങ്ങിയതോടെ ബോധനിലവാരം തീരെ താഴ്ന്നു പോയ അവസ്ഥയിലാണ്. നിങ്ങൾ പറയുന്നത് പോലെ ക്ലിഫ് ഹൗസിൽ ഒരു കുളമില്ലെന്നും ഞാൻ അങ്ങനെ ഒരു കുളം കണ്ടിട്ടില്ല എന്നുമായിരുന്നു നികേഷ് കുറച്ചുനാൾ മുമ്പ് ചാനലിൽ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഏത് കുളത്തിലിടാനാണ് ലക്ഷക്കണക്കിന് രൂപ സർക്കാരിൽ നിന്നും അനുവദിച്ചു കൊടുത്തത്? അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന പാവമാണ് നികേഷ്. പിണറായി ആട്ടിയാൽ അത് മന്ത്രം, തുപ്പിയാൽ അത് തീർത്ഥം. നമസ്കാരം.